ബിസിനസ് നടത്തുന്ന ആൾക്കാർ നേരിടുന്ന ഒരു വലിയ പ്രധാന പ്രശ്നമാണ് സെയിൽസ് ഇല്ലായ്മ. എന്തുകൊണ്ടാണ് സെയിൽസ് ഇല്ലാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സെയിൽസ്മാന്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് ഇവിടെ ബിസിനസ് നടക്കാതെ പോകുന്നത്. നിങ്ങൾ ആ സെയിൽസ്മാനെ പറഞ്ഞിട്ട് വേറൊരു സെയിൽസ്മാനെ വെച്ച് നോക്കിയേ, ബിസിനസ് നല്ല ചട്ട ചട്ട എന്ന് പറഞ്ഞു കയറും. ഒന്നെങ്കിൽ കാരണം ഇവനൊരു ഇൻട്രോവേർട്ട് ആയിരിക്കും, ഈ മറ്റുള്ളവരോട് മിണ്ടാനും ആ, മറ്റുള്ളവരോട് ഫോളോ അപ്പ് ചെയ്യാനൊക്കെ ഒരു മടി കാണും. അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രീതിക്ക് വേണ്ടി നമ്മളെ സേവിച്ച് ഇങ്ങനെ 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 നിൽക്കുക. അപ്പൊ നമ്മളവർക്ക് ഓ ഇവൻ നല്ല ആളാണ്, നല്ല ടീമാണ്, ഇവനെ അങ്ങ് നിർത്താം. ഒരു കാര്യമില്ല, ഇവനെ അങ്ങ് പറഞ്ഞു വിടണം, എന്നിട്ട് വേറെ ആളെ കൊണ്ടുവരണം. ബിസിനസ് എന്താണെന്നും സെയിൽസ് എന്താണെന്നും പഠിപ്പിച്ച് അവനെ അങ്ങ് കളത്തിലേക്ക് അങ്ങ് ഇറക്കണം. അല്ലാതെ പഴയവനെ ഒന്നും ചുമന്നിട്ട് നമുക്കൊന്നും ഒരു കാര്യമില്ല, ഒരു നേട്ടവും ഇല്ല. ആദ്യത്തെ മെയിൻ മാർക്കറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കസ്റ്റമറെ പോവാതെ നിലനിർത്തുന്നത് തന്നെയാണ് ആദ്യത്തെ ഫസ്റ്റ് മാർക്കറ്റിംഗ്. അത് നല്ലൊരു കമ്മ്യൂണിക്കേഷനിൽ കൂടെ നല്ല ബിസിനസ് ഫോളോ അപ്പിൽ കൂടെ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. രണ്ടാമതാണ് നമ്മൾ പുതിയ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത്. അതിൽ ഒരു ഒരു കസ്റ്റമർ നമ്മുടെ കടയിലേക്ക് കയറി വരുമ്പോൾ അയാളെ മുഷിപ്പിക്കാതെ സംസാരിക്കുക, അയാൾക്ക് വേണ്ട സംഭവങ്ങൾ എടുത്തു കൊടുക്കുക, അവരെ നമ്മളൊരു രാജപ്രൗഢിയോട് കൂടി സ്വീകരിക്കുക, ഇത് തന്നെയാണ് വേണ്ടത്. അതല്ലാതെ നമുക്ക് ഈ സാധനങ്ങൾ എടുത്ത് കാണിക്കാനുള്ള മടി കൊണ്ട് ആ ഇവിടെ ഒന്നുമില്ല പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും അവന്റെ പരിചയത്തിലുള്ള ഒറ്റൊരാൾക്കാർ പോലും ഈ കടയിലോട്ട് കയറി പോകത്തില്ല. ആദ്യത്തെ ഒരു ഏറ്റവും നല്ല ബെസ്റ്റ് സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ്. നമ്മുടെ കടയിൽ ഒരാൾ കയറിയെങ്കിൽ അവൻ പോയി എല്ലാവരോടും പോയി പറയണം, ഇന്ന കടയിൽ ഇന്ന സാധനം ഇന്ന വിലയ്ക്ക് നല്ല സെയിൽസ് പേഴ്സൺ കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ അറിഞ്ഞു വേണം മൗത്ത് പബ്ലിസിറ്റിയിൽ കൂടെ ആൾക്കാർ വരാൻ. അതാണ് ആദ്യത്തെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അപ്പൊ ഇന്ന് തന്നെ സെയിൽസ് കുറവാണെങ്കിൽ നിങ്ങളുടെ സെയിൽസ്മാനെ നിങ്ങൾ പറഞ്ഞു വിടുക, ഗെറ്റ് ഔട്ട് അടിക്കുക, പുതിയ ആളെ കൊണ്ടുവരിക, ബിസിനസ്സിൽ വിജയിക്കും ഉറപ്പ്.